അഗ്നി ബദ്രി താമസിക്കുന്നിടത്ത് പോകുമ്പോൾ പുറത്തെങ്ങും അവനെ കാണാനില്ലായിരുന്നു. അവൾ സംശയത്തോടെ അവനെ ചുറ്റും നോക്കി വിളിച്ചു. ഏയ്, അവിടെയല്ല, ഇവിടെ. ബദ്രിയുടെ വിളി കേട്ട് തിരിഞ്ഞു നോക്കി അഗ്നി കാണുന്നത് എവിടെയോ പോയിട്ട് തിരികെ വരുന്ന ബദ്രിയാണ്. ഇതെവിടെ പോയതാ ബദ്രി? വഴിയറിയാതെ കാട്ടിലെങ്ങാനും അകപ്പെട്ടാലോ? അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അഗ്നി പറഞ്ഞത് കേൾക്കെ ബദ്രി ഒന്ന് ചിരിച്ചു. അങ്ങനെയൊന്നും വഴിതെറ്റി പോകില്ല അഗ്നി. അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ എൻ്റെ പെണ്ണില്ലേ എന്നെ തിരഞ്ഞു വരാൻ. അവളെ തോളിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറുന്നതിനിടയിൽ അവനൊരു ചിരിയോടെ പറഞ്ഞു. ഓഹോ. അവൻ്റെ വാക്ക് കേട്ട് അഗ്നിയുടെ ചുണ്ടിലും ഒരു ചെറു ചിരി വിരിഞ്ഞു. ഉം, എന്തായാലും താനിപ്പോൾ വന്നത് നന്നായി. ഞാനിവിടെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ചുമ്മാ പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഇവിടുന്ന് കുറച്ചു മാറി നല്ല തെളിഞ്ഞ വെള്ളമുള്ള ഒരു അരുവിയുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ ഒന്ന് കുളിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. മാറിടാൻ ഡ്രസ്സ് എടുത്തുകൊണ്ട് പോകാൻ വന്നപ്പോഴാണ് താൻ ഇവിടെ നിൽക്കുന്നത് കണ്ടത്. അതെന്തായാലും നന്നായി. ബദ്രി ഒരു ചിരിയോടെ പറയുമ്പോൾ അതെന്ത് അങ്ങനെ അർത്ഥത്തിൽ അവൾ അവനെ നോക്കി. നീ പോയി കുളിച്ചു മാറാൻ ഡ്രസ്സുമായി വാ, നമുക്കെന്തായാലും ഒരുമിച്ച് കുളിച്ചിട്ട് വരാം. പെട്ടെന്ന് വന്നില്ലെങ്കിൽ ഞാൻ പോകും കേട്ടോ. അഗ്നി എന്ന് പറയാൻ സമ്മതിക്കാതെ ബദ്രി അവളെ പുറകിലേക്ക് തള്ളി നീക്കി. ഒന്നും പറയണ്ട അഗ്നി, ഇതൊക്കെ ഒരു രസമല്ലേ. താൻ വേഗം പോയി ഡ്രസ്സ് എടുത്തിട്ട് വാ. എന്തായാലും താനും കുളിച്ചില്ലല്ലോ. ആ അരുവിയിലൊന്ന് മുങ്ങി കുളിച്ചാൽ യാത്രയുടെ ക്ഷീണമെല്ലാം മാറും. ബദ്രി നിർബന്ധിച്ചപ്പോൾ അഗ്നി അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് തൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇന്ദ്രൻ്റെ അടുത്തേക്ക് പോയി. അകത്ത് ഉഴിച്ചിലിന്റെ ബലമായി ഇന്ദ്രന്റെ ശബ്ദം ഉയർന്ന് കേൾക്കുന്നുണ്ട്. അത് ചെവിയോർത്തൊരു ചിരിയോടെ അഗ്നി അധികം ശബ്ദമുണ്ടാക്കാതെ അവൾ ഡ്രസ്സും എടുത്ത് പുറത്തേക്ക് കടന്നു. ബദ്രി അടുത്തെത്തിയപ്പോൾ അവൻ അവളെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. ആ, താൻ വാ. അവൻ അഗ്നിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. നാട്ടിലെ എന്തെങ്കിലും കാര്യം അറിഞ്ഞോ ബദ്രി? അച്ഛ ബദ്രി വിളിച്ചിരുന്നോ? ഞാൻ ഫോൺ ഓഫാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ഒന്നും അറിഞ്ഞില്ല. അഗ്നി അവൻ്റെ മുഖത്തേക്ക് നോക്കി സംശയത്തോടെ ചോദിച്ചു. അച്ഛൻ എന്നെ വിളിച്ച് തിരക്കാതിരിക്കുമോ അഗ്നി? നമ്മളിവിടെ സേഫാണെന്ന് അറിഞ്ഞപ്പോഴാണ് അച്ഛനൊന്ന് സമാധാനമായത്. അവൻ പറഞ്ഞത് കേട്ട് അഗ്നി വെറുതെ ഒന്ന് മൂളി. പിന്നെ രണ്ടുപേരും ഒന്നും മിണ്ടാതെ മുന്നോട്ട് നടന്നു. മുന്നോട്ട് നടക്കുന്തോറും അഗ്നിയുടെ കണ്ണുകൾ വിടർന്നു വരുന്നത് ഒരു ചിരിയോടെ ബദ്രി നോക്കി. ഉം, എങ്ങനെയുണ്ട്? അവളുടെ മുഖത്തിന് നേരെ വിരൽ ഞൊടിച്ചുകൊണ്ട് ബദ്രി ചോദിച്ചത് കേട്ട് അവൾ അവനെ നോക്കി മനോഹരമായി ഒന്ന് ചിരിച്ചു. സൂപ്പർ ബദ്രി, എന്ത് ഭംഗി അവിടെ കാണാൻ. അവൾ കുളിച്ചു മാറാൻ ഡ്രസ്സ് അവിടെയുള്ള ഒരു പാറപ്പുറത്ത് വെച്ചുകൊണ്ട് പതിയെ ആ അരുവിയിലേക്ക് ഇറങ്ങി. തെന്നാതെ നോക്കിക്കോ അഗ്നി, ബദ്രി വിളിച്ച് പറഞ്ഞുകൊണ്ട് അവൻ ഇട്ടിരുന്ന ടീഷർട്ട് ഊരി മാറ്റി ഷോർട്സ് മാത്രമിട്ട് അവളോടൊപ്പം ആ വെള്ളത്തിലേക്ക് ഇറങ്ങി. ഊഫ്, എന്താ തണുപ്പ് അല്ലേ ബദ്രി? അഗ്നിയുടെ അടുത്തായി എത്തിയപ്പോൾ അഗ്നിയുടെ വിറയിലൂടെയുള്ള ശബ്ദം കേട്ടവനൊന്ന് ചിരിച്ചു. പിന്നെ അവർ ഒരുമിച്ച് മുങ്ങി നിവർന്നു.
ഹോ, എന്തൊരു തണുപ്പാ ബദ്രി ഇവിടെ. പക്ഷെ ഇതൊരു രസമുണ്ട്. തൻ്റെ അരികിലായി നിൽക്കുന്ന ബദ്രിയുടെ കയ്യിലായി പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ അവളെ തോളിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്തു. അത്രയ്ക്ക് തണുപ്പാണോ? ബദ്രിയുടെ കണ്ണിൽ തെളിഞ്ഞു കാണുന്ന കുസൃതിയിലേക്ക് അഗ്നി ഒരു ചിരിയോടെ നോക്കി. ആണെങ്കിൽ? അവൾ അതേ കുസൃതിയോടെ തന്നെ തിരിച്ചു ചോദിച്ചു. ആണെങ്കിൽ ഞാനത് മാറ്റിത്തരാം. തൻ്റെ ദേഹത്തേക്ക് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ കാതിലായി പറഞ്ഞു കേട്ടവൾ ഒരു ചിരിയോടെ അവനെ തള്ളി മാറ്റി. തണുപ്പിൻ്റെ കൂടെ ബദ്രിയുടെ സാമീപ്യം അവളിൽ മാറ്റമുണ്ടാക്കാൻ തുടങ്ങിയിരുന്നു. അതറിഞ്ഞ പോലെ അവളെ വീണ്ടും അവൻ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. കൊതി തോന്നുന്നടി. ബദ്രിയുടെ കണ്ണുകൾ നനഞ്ഞു നിൽക്കുന്ന അവളിലൂടെ ഒഴുകി നടന്നു. അവളിൽ നിന്നും അവൻ്റെ കണ്ണ് അഗ്നിയുടെ ചുണ്ടിൽ തങ്ങി നിന്നു. എനിക്കും. ബദ്രിയെ മുറുക്കി പിടിച്ചുകൊണ്ട് വശ്യമായി അവൾ പറഞ്ഞു കേട്ട അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ അഗ്നിയുടെ ഇടുപ്പിലൂടെ കൈയിട്ടുകൊണ്ട് തൻ്റെ ശരീരത്തിലേക്ക് അവളെ ചേർത്ത് പിടിച്ചു. നനഞ്ഞു നിൽക്കുന്ന ആ രണ്ട് ശരീരങ്ങളും ചേർന്നപ്പോൾ രണ്ടു പേരിലും ഒരുപോലെ വിറയൽ കടന്നുപോയി. അഗ്നി! ബദ്രിയുള്ള കാതിലൊന്ന് നുണഞ്ഞുകൊണ്ട് മെല്ലെ വിളിച്ചു. അവൻ്റെ ആ വിളിയിൽ അവളുടെ വിരലുകൾ ബദ്രിയുടെ തലമുടിയിൽ മുറുകി. അങ്ങനെ തന്നെ അവനെ തന്നിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ അഗ്നിയുടെ ചുണ്ട് വിറകൊണ്ടിരുന്നു. അവളുടെ കണ്ണിൽ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ അവളുടെ അല്പം തുറന്നിരിക്കുന്ന ചുണ്ടിലേക്ക് തൻ്റെ ചുണ്ട് അമർത്തി വെച്ചു അല്പനേരം. പിന്നെ പതിയെ അവളുടെ മേൽചുണ്ട് അവൻ വായിലാക്കി പതിയെ നുണഞ്ഞു. ആ പ്രവർത്തികളിൽ അവളുടെ ശരീരത്തെ രോമരാജികളെല്ലാം എഴുന്നേറ്റ് നിന്നു. ബദ്രിയുടെ ചുണ്ട് അവളുടെ കീഴ്ചുണ്ടിലേക്ക് എത്തി നിന്നതിനോടൊപ്പം അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ നിന്ന് മുകളിലേക്ക് പതിയെ ഇഴഞ്ഞു നീങ്ങി. അവൾ രണ്ടു മാറിടത്തിലുമായി അവൻ്റെ കൈകൾ വേദനിപ്പിക്കാതെ അമർന്നപ്പോൾ അഗ്നിയിൽ നിന്നും ഒരു ശീൽക്കാരം പുറത്തേക്ക് വന്നു. അത് കേട്ടതും ബദ്രി അവളുടെ ചുണ്ടുകൾ ഒരുമിച്ച് നുണഞ്ഞെടുത്തു. അവളുടെ മാറിൽ തന്നെ അവൻ്റെ കൈകൾ തഴുകിക്കൊണ്ടിരുന്നു. അഗ്നി അവനെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ കൈകളും ബദ്രിയുടെ പുറത്തായി മുറുകി. അവളുടെ ചുണ്ടിൽ നിന്നും മാറി അവൻ അവളുടെ മുഖം മുഴുവനും ചുംബനങ്ങൾ കൊണ്ട് മൂടി. ശ്വാസം കിട്ടാതെ വന്നപ്പോൾ ബദ്രി അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തിക്കൊണ്ട് ശ്വാസം മാഞ്ഞു വലിച്ചു. അവളും ശ്വാസം വലിച്ചുകൊണ്ട് കണ്ണടച്ചിരിക്കുവാണ്. ശ്വാസമൊന്ന് ഓക്കെയായെന്ന് തോന്നിയതും ബദ്രി മുഖം ഉയർത്തി അവളെ ഒന്ന് നോക്കി. കണ്ണുകളടച്ച ചുണ്ടിൽ ഒരു ചിരിയുമായി തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്ന അവളെ കണ്ട് അവൻ അവളുടെ കഴുത്തിലായി ഒന്ന് ചുംബിച്ചുകൊണ്ട് അവിടെ നിന്നും ഒന്ന് കടിച്ചു നുണഞ്ഞു. അവളിൽ നിന്നും ഒരു മൂളൽ പുറത്തേക്ക് വന്നതും ബദ്രി അവളെ വെള്ളത്തിൽ നിന്നും എടുത്തുയർത്തി തൻ്റെ അരികിലായി അവളെ ലോക്ക് ചെയ്തു വെച്ചു. പിന്നെ അവളുടെ നനഞ്ഞ ടോപ്പ് അവളിൽ നിന്നും ഊരി മാറ്റി. അവനെ തടയത് അഗ്നിയും അവൻ്റെ പ്രവൃത്തി കണ്ണുകൾ അടച്ചുകൊണ്ട് ആസ്വദിച്ചു. ഇന്നലെ അവളുടെ മാറിടുക്ക് പകുതിയും പുറത്തേക്ക് നിൽക്കുന്നത് കണ്ട് അവൻ്റെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. അവയിലൂടെ അവൻ കൈവച്ചൊന്ന് തഴുകിയതും അഗ്നി അവൻ്റെ മേലുള്ള പിടിമുറുക്കി. അവളെ മുഖമുയർത്തി നോക്കിക്കൊണ്ട് തന്നെ ബദ്രി അവളുടെ മാറിടുക്കിലായി മുഖം അമർത്തി. അവിടെ വേദനിപ്പിക്കാതെ കടിച്ചു നുണഞ്ഞും അവൻ്റെ പല്ലും നാവും പിന്നെ ചുണ്ടുകളും അവിടെ അലഞ്ഞു നടന്നു.
വല്ലാണ്ട് ആഗ്രഹം കൂടുന്നു അഗ്നി, നിന്റെ ഓരോ തുള്ളി വിയർപ്പും രുചിച്ചെടുക്കാൻ, ഒരു മറയുമില്ലാതെ നിന്നെ കണ്ണുകൾ കൊണ്ട് ആസ്വദിക്കാൻ. അവൻ്റെ ശബ്ദത്തിൽ നേരെ കിതപ്പ് നിറഞ്ഞിരുന്നു. അവളും അവനെ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ വേണ്ട, ഇപ്പോൾ അല്ല. എല്ലാം തീർത്ത് മനസ്സിലൊരു കരട് പോലും അവശേഷിക്കാതെ വേണം എനിക്ക് നിന്നെ സ്വന്തമാക്കാൻ. നമ്മുടെ ഭൂമിക്ക് വേണ്ട നീതി കൊടുത്തിട്ട് നമുക്കൊന്നിച്ച് ജീവിച്ച് തുടങ്ങണം അഗ്നി. പിന്നെ എന്നും നിന്നെ പൊതിഞ്ഞു പിടിച്ച് നിന്നിൽ തന്നെ എനിക്ക് തളർന്ന് വീഴണം. അഗ്നി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. കണ്ണുകളടച്ചത് സ്വീകരിക്കുമ്പോൾ അഗ്നി ഇന്ദ്രന്റെ നാശം എത്രയും പെട്ടെന്ന് നടത്തണം എന്ന തീരുമാനത്തിലെത്തി. ഇവിടെ വന്നിട്ടിപ്പോൾ രണ്ടാഴ്ച ആയില്ലേ ബദ്രി? രാത്രി ബദ്രിയുടെ നെഞ്ചിൽ തല ചായ്ച്ചുകൊണ്ട് ചോദിക്കുന്ന അഗ്നി അവൻ ഒരു ചിരിയോടെ ചേർത്ത് പിടിച്ചു. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഇന്ദ്രനിൽ നല്ല മാറ്റമുണ്ടായപ്പോൾ ഞാനൊന്ന് പേടിച്ചു. അവൻ്റെ കൂടെ രാത്രി കിടക്കേണ്ടി വരുമെന്ന് ഓർക്കാൻ പോലും പറ്റുന്നില്ല. ദൈവമാണ് ഇനി ചികിത്സ കഴിഞ്ഞ് പോകുന്നത് വരെ സ്ത്രീ സ്പർശം പോലും ഏൽക്കരുതെന്ന് അയാൾക്ക് ഇന്ദ്രനോട് പറയാൻ തോന്നിച്ചത്. അഗ്നിയത് ആലോചിച്ചുകൊണ്ട് ആശ്വാസത്തോടെ നിന്ന് നെടുവീർപ്പെട്ടു. ഉം, ആ ദൈവം ഞാനാണെന്നേ ഉള്ളൂ. ഭദ്ര കുസൃതിയോടുള്ള ശബ്ദം കേട്ടവൾ മുഖമുയർത്തി അവനെ കൂർപ്പിച്ചു നോക്കി. പിന്നല്ലാതെ അവൻ്റെ നോട്ടം പോലും എനിക്കങ്ങ് പിടിക്കുന്നില്ല. അതിൻ്റെ ഇടയ്ക്കാ ഇനി കയ്യും കാലുമെല്ലാം സുഖപ്പെട്ട് വരുന്ന അവൻ്റെ അടുത്ത് നിന്നെ നിർത്തുന്നത്. ഞാൻ അയാൾക്ക് പണം കൊടുത്ത് പറയിപ്പിച്ചു തന്നെയാ. ബദ്രി നിസ്സാരമായി പറഞ്ഞു കേട്ടവൾ അവൻ്റെ നെഞ്ചിൽ ഒന്നമർത്തി കടിച്ചു. ദേ, നിനക്കിപ്പോ ഉപദ്രവം കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. തന്റെ നെഞ്ചിൽ തടവിക്കൊണ്ട് അഗ്നി കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ബദ്രി പറഞ്ഞതും അവൾ ചിരിയോടെ അവിടെ അമർത്തി ചുംബിച്ചു. ഉം, ഇങ്ങനെയാണെങ്കിൽ നീ എത്ര വേണമെങ്കിലും കടിച്ചോടി. ബദ്രി അവളെ തന്നിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. നാളത്തോടെ ഇവിടുന്ന് നമ്മൾ മടങ്ങും അല്ലേ, അവൻ്റെ നാശത്തിലേക്ക്? അഗ്നി ബദ്രിയുടെ നെഞ്ചിൽ നിന്ന് ഇറങ്ങി മുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് ബദ്രി ഒന്ന് മൂളി. ബദ്രി ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും അല്ലേ, കൊല്ലാൻ നിർത്തിയിരിക്കുന്ന അവൻ ഇത്രയും ദിവസം സമയം കളഞ്ഞ് ഇവിടെ കൊണ്ടിട്ട് സുഖപ്പെടുത്തിയത് എന്തിനാണെന്ന്. അഗ്നി പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേട്ടുകൊണ്ട് കിടക്കുവാണ് ബദ്രി. അവൾ പറയട്ടെ എന്നവൻ കരുതി. അവന് എന്നോടുള്ള വിശ്വാസവും സ്നേഹവുമെല്ലാം കൂടുതലാക്കാൻ, ഞാൻ അവനെ ഒരവസ്ഥയിലും കൈവിടില്ല എന്നവന് തോന്നാൻ. അങ്ങനെ ഇങ്ങ് സന്തോഷത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന അവനെ തള്ളി താഴെയിടുമ്പോഴുള്ള അവന്റെ മുഖഭാവം കണ്ട് ആർത്തുല്ലസിക്കാൻ. അഗ്നി പല്ല് കടിച്ചു. അവനിപ്പോ ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കും അല്ലേ ബദ്രി? ആ ജീവൻ തരാൻ പറഞ്ഞാൽ അതും. അഗ്നിയിൽ പുച്ഛം നിറഞ്ഞു. ജീവനോളം പ്രണയിച്ച് എന്നിലൂടെ അവന് ചതി പറ്റിയാൽ അവനും അറിയുമായിരിക്കും അല്ലേ എൻ്റെ ചേച്ചി അനുഭവിച്ച മനോവേദന. അഗ്നി ഭദ്രം മുഖത്തേക്ക് ചെരിഞ്ഞു നോക്കി. നാളെ എന്താ നീ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്? എന്നോട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. തന്നെ നോക്കി കിടക്കുന്നവളുടെ മുഖത്തേക്ക് ബദ്രി സൂക്ഷിച്ചു നോക്കി. അതൊക്കെ സർപ്രൈസ്. ഞാൻ ഇവിടുന്ന് പോയതിന് ശേഷം മാത്രമേ ബദ്രി അങ്ങോട്ട് കൊണ്ടുവരൂ. അതിനു മുന്നേ വന്ന് എൻ്റെ സർപ്രൈസ് പൊളിക്കാൻ നിൽക്കരുത്. ബദ്രി ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും അവൻ ചിരിയോടെ തലയാട്ടി. സൂക്ഷിക്കണം. ബദ്രി അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ഏയ്, ഇനി അവൻ സൂക്ഷിച്ചാൽ മതി ബദ്രി. അഗ്നി ഉറപ്പോടെ പറഞ്ഞു കെട്ടി ബദ്രി മെല്ലെ ഒന്ന് മൂളി. നാളെ എപ്പോഴാ പോകുന്നേ? കുറച്ച് നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ബദ്രി ചോദിച്ചത് കേട്ടവൾ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ വീണ്ടും തലവെച്ച് കിടന്നു.
വൈകുന്നേരം ഒരു ഏഴു മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോഴേ ഞാൻ അവനെ ഇവിടെ നിന്നും കൊണ്ടുപോകൂ. പക്ഷെ ഞാൻ രാവിലെ തന്നെ പോകും. അവൾ പറഞ്ഞു കേട്ട് ബദ്രി അവളെ ചോദ്യഭാവത്തിൽ നോക്കി. എനിക്ക് നേരത്തെ പോയിട്ട് കുറച്ച് ജോലിയുണ്ട്. ഇന്ദ്രനെ സൽക്കരിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം. ബദ്രിയെ അതിനുശേഷം സ്റ്റീഫൻ വന്ന് കൂട്ടും. എന്നെയോർത്ത് ടെൻഷൻ അടിക്കാതെ ബദ്രി സ്റ്റീഫൻ്റെ കൂടെ വരണം. എന്തായാലും എനിക്കൊന്നും വരാതെ ഞാൻ നോക്കിക്കോളാം. അഗ്നി ഉറപ്പോടെ പറയുന്ന കേട്ട് അവൻ അവളെ മുറുക്കെ പിടിച്ചു. ഉം, ഉറങ്ങിക്കോ, രാവിലെ പോകാനുള്ളതല്ലേ. നാളെ ഒരു ദിവസം കൂടി സഹിച്ചാൽ മതി ബദ്രി. അവൻ്റെ അവസാനത്തിലേക്കാണ് നാളെ അവൻ ഇവിടെ നിന്നും ഇറങ്ങുന്നത്. അവൻ്റെ മുന്നിലുള്ള എൻ്റെ ഈ മുഖം മൂടി നാളെ ഞാൻ അഴിച്ചു വയ്ക്കും. സത്യം പറഞ്ഞാൽ ഇങ്ങനെ അവൻ്റെ മുന്നിൽ അഭിനയിക്കുമ്പോൾ ഞാൻ സ്വയം തന്നെ വെറുത്തു പോകുന്നുണ്ട്. അഗ്നി പറഞ്ഞുകൊണ്ട് ഒന്ന് ദീർഘശ്വാസം എടുത്തു. അത് കണ്ട് അവളെ ആശ്വസിപ്പിക്കാൻ എന്ന പോലെ ബദ്രി അവളുടെ പുറത്ത് മെല്ലെ തട്ടിക്കൊടുത്തു. അഗ്നി സുഖമായി ഉറങ്ങുമ്പോഴും ബദ്രി ഓരോന്നോർത്ത് കണ്ണുകൾ തുറന്നുകൊണ്ട് അങ്ങനെ കിടന്നു. അതിൻ്റെ ഫലമായി അവളിലുള്ള അവൻ്റെ പിടിയും മുറുകുന്നുണ്ട്. നീ എങ്ങോട്ടാ പോകുന്നതെന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ അഗ്നി. രാവിലെ പോകാൻ റെഡി ഇന്ദ്രനോട് യാത്ര പറയാൻ വന്ന അഗ്നിയെ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഇന്ദ്രേട്ടാ, സർപ്രൈസാണെന്ന്. ഇന്ദ്രേട്ടൻ ഇവിടെ നിന്നും ഇറങ്ങിയാൽ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ രണ്ടും മാത്രമായിട്ടുള്ള ദിവസങ്ങൾ ഞാൻ ആദ്യമേ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ഇന്ദ്രേട്ടന് അത് താല്പര്യമില്ലെങ്കിൽ വിട്ടേക്ക്, നമുക്കിപ്പോൾ തന്നെ വീട്ടിലേക്ക് പോകാം. അഗ്നി അവനിൽ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് ഇന്ദ്രന്റെ മുഖം പൂർണ്ണചന്ദ്രൻ ഉദിച്ചതുപോലെ തിളങ്ങി. നമ്മൾ രണ്ടും മാത്രമെന്ന് പറഞ്ഞാൽ അഗ്നി എന്താ ഉദ്ദേശിക്കുന്നത്? ഇന്ദ്രൻ കണ്ണുകളിൽ അതേ തിളക്കത്തോടെ തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ പോലെ ഇന്ദ്രേട്ടാ, എനിക്ക് ഇന്ദ്രേട്ടന് ഇതുപോലെ ഇനിയും എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊരു പേടി. അങ്ങനെ വല്ലതും ഉണ്ടായാൽ പിന്നെ ഞാൻ തകർന്നു പോകും. ബദ്രിയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തുന്നവരെയൊന്നും കാത്തു നിൽക്കാനുള്ള ക്ഷമയില്ല. എന്നെങ്കിലും ഇന്ന് തന്നെ എനിക്ക് ഇന്ദ്രേട്ടൻ്റെ മാത്രമായാൽ മതി. ഇന്ദ്രൻ്റെ മുഖം കൊടുക്കാതെ അവൾ പറഞ്ഞു നിർത്തുമ്പോൾ ഇന്ദ്രൻ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. നീ പൊയ്ക്കോടി, എനിക്കും നിന്നോർത്ത് ജീവിക്കാൻ ആഗ്രഹമില്ലെന്നാണോ? നിന്നേക്കാൾ ഒത്തിരി ഞാനത് ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു ദിവസം കടന്നു കിട്ടാനാണ് കൂടുതൽ പാട്. സാരയില്ല, ഇന്ന് മുഴുവനും ഞാൻ നിന്നെ സ്വപ്നം കണ്ട് ഇവിടെ ഇങ്ങനെ കഴിഞ്ഞോളാം. ഇന്ദ്രൻ പ്രണയപൂർവ്വം പറയുന്ന കേട്ട് അഗ്നി മനോഹരമായെന്ന് പുഞ്ചിരിച്ചു. ഇന്ദ്രേട്ടൻ ഇവിടെ ഇരുന്നോ, പൂർണ്ണമായും സുഖമായെന്ന് പറഞ്ഞ് എന്നെ യാത്ര അയക്കാനൊന്നും അങ്ങോട്ട് വരണ്ട. ഇന്ദ്രന്റെ കവിൾ കുത്തിക്കൊണ്ട് അഗ്നി ചിരിയോടെ പറഞ്ഞു കേട്ട് അവൻ അവളുടെ കൈ പിടിച്ച് ആ കൈവെള്ളയിൽ അമർത്തി ചുംബിച്ചു. വീർപ്പോടെ കൈ പിൻവലിക്കാൻ തോന്നിയെങ്കിലും അഗ്നി ചിരിച്ചുകൊണ്ട് തന്നെ അവൻ്റെ കയ്യിൽ നിന്നും തൻ്റെ കൈ പിൻവലിച്ചു. കുറച്ച് മണിക്കൂറുകൾ കൂടി ഇനി കാത്തിരുന്നാൽ മതിയല്ലോ ഇന്ദ്രേട്ടാ. അഗ്നിയുടെ മുഖം നാണം കൊണ്ട് കുനിഞ്ഞു. ഇങ്ങനെ എൻ്റെ മുന്നിൽ നിൽക്കല്ലേ പെണ്ണെ, ഞാനെന്തെങ്കിലും ചെയ്തു പോകും. ഇന്ദ്രൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് അഗ്നി ഒന്ന് അവനെ പുച്ഛിച്ചുകൊണ്ട് ഒന്ന് ചിരിച്ചു. ഞാൻ പോയിട്ട് വരാം. ഇന്ദ്രനോട് സ്നേഹത്തോടെ യാത്ര പറഞ്ഞിറങ്ങുന്ന അഗ്നിയെ അവൻ പ്രണയത്തോടെ നോക്കിയിരുന്നു.
മാഡം, ഇതിൻ്റെ ആവശ്യമുണ്ടോ? ഒരു റിസ്ക് അല്ലേ എടുക്കുന്നത്? ഡ്രൈവ് ചെയ്യുമ്പോൾ സ്റ്റീഫൻ അഗ്നി സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത്രയ്ക്ക് റിസ്ക് ഒന്നുമില്ല സ്റ്റീഫ. പിന്നെ ഇതിൻ്റെ ആവശ്യമുണ്ടെന്ന് ചോദിച്ചാൽ ഉണ്ട്. അവളൊന്ന് ശ്വാസം വലിച്ചെടുത്തു. പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ സ്റ്റീഫൻ മുന്നോട്ട് നോക്കി വണ്ടി ഓടിച്ചു. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തോ? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അഗ്നി ചോദിച്ചു. ഉം, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷെ അവർ നമുക്ക് തലവേദനയാകുന്ന ലക്ഷണമെല്ലാം ഉണ്ട്. അവരുടെ ഓർമ്മയിൽ സ്റ്റീഫൻ തലവെട്ടിച്ചു. അതിന് അവരെ ബാക്കി വെച്ചാലല്ലേ സ്റ്റീഫ? മരിക്കേണ്ടവർ പെട്ടെന്ന് തന്നെ മരിക്കട്ടെ, അതല്ലേ അതിൻ്റെ ഒരു ശരി. ഒരു ചിരിയോടെ അഗ്നി ചോദിച്ചത് കേട്ടതും സ്റ്റീഫൻ്റെ ചുണ്ടിലും ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. മേഡത്തിന് ഒന്നും പറ്റാതെ ഞാനിവിടെ തന്നെ കാണും. ഇടയ്ക്ക് വെച്ച് അഥവാ പതറിപ്പോയാലും ഒന്നുകൊണ്ടും പേടിക്കരുത്. ഞാൻ മേഡത്തിനടുത്തായിട്ട് എവിടെയെങ്കിലും കാണും. സ്റ്റീഫൻ്റെ വാക്ക് കേട്ടവൾ ഒരു നിമിഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി. മേഡം എന്നാണ് വിളിക്കുന്നതെങ്കിലും എൻ്റെ മനസ്സിൽ ഒരു അനിയത്തിയോടുള്ള സ്നേഹമാണ്. ഹൃദ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് സ്റ്റീഫൻ പറഞ്ഞത് കേൾക്കെ മനസ്സിൽ നിറഞ്ഞ ഒരു പുഞ്ചിരി അഗ്നി അവന് തിരികെ നൽകി. സ്റ്റീഫൻ്റെ വണ്ടി ഒരിടത്ത് നിന്നതും അഗ്നി അവനെ നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. പിന്നെ ചുറ്റുമൊന്ന് നോക്കി. അന്ന് ആദ്യമായിട്ട് തന്നെ ഇങ്ങോട്ടാണ് കൊണ്ടുവന്നത്. ഇന്ദ്രൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടാളികളെ അവസാനിപ്പിച്ചത് ഇവിടെ വച്ചാണ്. ആ ഓർമ്മയിൽ അവളൊന്ന് കണ്ണടച്ചു. ഇവിടെയാണ് മേഡം. അകത്തേക്ക് കയറി എങ്ങോട്ട് പോകുമെന്ന് നോക്കി നിൽക്കുമ്പോഴാണ് സ്റ്റീഫൻ മുന്നിൽ കടന്ന് അവൾക്ക് വഴി കാട്ടിയത്. അവൻ്റെ പിന്നാലെ നടക്കുമ്പോൾ അകത്തെ ബഹളങ്ങൾ അവൾക്ക് കേൾക്കാമായിരുന്നു. ഞാനങ്ങോട്ട് പോയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ സ്റ്റീഫ? സംശയത്തോടെ അഗ്നി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ മൂന്നിനെയും ഇപ്പൊ തന്നെ തീർക്കേണ്ടി വരും. അവർക്കങ്ങനെ ആണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല, സ്റ്റീഫൻ വെറുപ്പോടെ പറഞ്ഞു. ഇതിന് അവർ എത്ര സ്റ്റീഫ ചോദിച്ചത്? ആൾ ഒന്നിന് പത്ത് ലക്ഷം, അങ്ങനെ മൊത്തം മുപ്പത് ലക്ഷം. ഞാൻ തന്ന ക്യാഷ് സ്റ്റീഫൻ്റെ കയ്യിലുണ്ടല്ലോ. ഇപ്പം തന്നെ അതങ്ങ് കൊടുത്ത് അവരെ സെറ്റിൽ ചെയ്തേക്ക്. കുറച്ച് സമയം നല്ലോണം ഒന്ന് സന്തോഷിക്കട്ടെ. ഇവരെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞാൽ പിന്നെ എന്ത് വേണമെന്ന് ഞാൻ പറയണ്ടല്ലോ. അഗ്നി ചോദിച്ചത് കേട്ട് അറിയാമെന്ന രീതിയിൽ സ്റ്റീഫൻ തലയാട്ടി. വിശൻ സാറിനെ ഇങ്ങോട്ട് കൂട്ടുന്നില്ലേ? കൂട്ടാതെ പറ്റില്ല. അച്ചിക്ക് സന്തോഷമുള്ള ഒരു കാഴ്ചയല്ലേ കാട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ ആ സമയം അച്ചയും വേണം. എന്തായാലും ഞാൻ വിളിക്കുന്നില്ല, സ്റ്റീഫൻ തന്നെ അറിയിച്ചാൽ മതി. അച്ചി ഇങ്ങോട്ട് വന്നോളും. ശരി മാഡം, ആ സമയം ഞാൻ വിശൻ സാറിനെ വിളിച്ച് വിവരം പറയാം. സ്റ്റീഫൻ പറഞ്ഞു കേട്ട് അഗ്നി അമർത്തി മൂളി. പിന്നെ അവരെ ഒന്ന് മൊത്തത്തിൽ നോക്കിക്കൊണ്ട് ഒരു പുച്ഛച്ചിരിയോടെ തൊട്ടടുത്ത റൂമിലേക്ക് നടന്നു. അവൾ പോകുന്നത് കണ്ടതും സ്റ്റീഫൻ അവിടെ തന്നെ നിന്നു. ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും അഗ്നിയെ സ്വീകരിച്ചത് ഹൃദ്യമായ മുല്ലപ്പൂക്കളുടെ നറുമണമാണ്. കണ്ണടച്ചുകൊണ്ട് ആ സുഗന്ധം ആസ്വദിച്ചവൾ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. നിന്റെ തകർച്ച ഇവിടെ നിന്ന് തുടങ്ങട്ടെ, മനസ്സിൽ ഓർത്തുകൊണ്ട് അവൾ ചുറ്റുമൊന്ന് നോക്കി. വൃത്തിയായി സൂക്ഷിച്ച ആ മുറിയിൽ ഒരു ബെഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല തൂവെള്ള നിറത്തിലുള്ള ബെഡ്ഷീറ്റും പില്ലോയുമെല്ലാം നോക്കിയവൾ മുഖം തിരിച്ചു. ബദ്രി സാറിനെ കൂട്ടിക്കൊണ്ടുവരാൻ പോകണ്ട മേഡം. അഗ്നി പുറത്തേക്കിറങ്ങിയതും സ്റ്റീഫന്റെ ചോദ്യം കേട്ട് അവിടെ തന്നെ നിന്നു.
രണ്ട് വണ്ടികളിലായി നമുക്ക് അങ്ങോട്ട് ഒരുമിച്ച് പോകാം. എൻ്റെ പുറകെ ഒരു ഡിസ്റ്റൻസ് ഇട്ട് സ്റ്റീഫൻ ബദ്രിയെ കൊണ്ടുവന്നാൽ മതി. പിന്നെ ഇനിയും സമയമുണ്ടല്ലോ, ഇപ്പോൾ ഉച്ചയായതല്ലേ ഉള്ളൂ. നമുക്ക് എന്തായാലും പുറത്തു പോയി എന്തെങ്കിലും കഴിച്ചിട്ട് അവർക്കുള്ളതുമായി വരാം. അവർക്ക് എന്താ വേണ്ടെന്ന് ചോദിച്ചിട്ട് സ്റ്റീഫൻ ഫ്രണ്ടിലേക്ക് വന്നു. ഞാൻ അവിടെ കാണും. അതും പറഞ്ഞ് അഗ്നി പുറത്തേക്ക് നടന്നു.